പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. പരീക്ഷയ്ക്കായി ചോദിക്കുന്ന ചില വ്യവഹാര രൂപങ്ങൾ ഒറ്റ നോട്ടത്തിൽ കഥാപാത്ര നിരൂപണം, പ്രഭാഷണം, കത്ത്, മുഖപ്രസംഗം, ഉപന്യാസം, ആസ്വാദനക്കുറിപ്പ് എന്നിവ എങ്ങനെ തയ്യാറാക്കുന്നു എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഓരോ വ്യവഹാര രൂപങ്ങളും തയ്യാറാക്കുമ്പോൾ അവയിൽ എന്തൊക്കെ വേണം എന്ന് മാത്രം വളരെ ചുരുക്കിയാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. വേണ്ട പോയിൻറ്റ്സുകൾ മാത്രമാണ് ഇതിൽ പറയുന്നത്. ആദ്യമായി കഥാപാത്ര നിരൂപണം തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കഥയുടെ അഥവാ കവിതയുടെ പേര്, എഴുത്തുകാരൻ്റെ പേര് എന്നിവ സൂചിപ്പിക്കാം. വേണമെങ്കിൽ കൃതിയുടെ പേരും സൂചിപ്പിക്കാം. കഥാപാത്രത്തിന് കഥയിലുള്ള സ്ഥാനം, അതുപോലെ കഥയുടെ വളർച്ചയ്ക്ക് കഥാപാത്രത്തിൻ്റെ പങ്ക്, പിന്നെ കഥാപാത്രത്തിൻ്റെ വേഷം, സ്വഭാവം, സംഭാഷണം, ജീവിതാവസ്ഥ തുടങ്ങിയ കഥാപാത്രത്തിൻ്റെ സവിശേഷതകൾ, കഥാപാത്രത്തിൻ്റെ ഭാവം, കഥയിൽ വരുത്തുന്ന മാറ്റം, കഥാപാത്രം നൽകുന്ന ജീവിത സന്ദേശം. പ്രഭാഷണമാണ് അടുത്തത്. അഭിസംബോധന, ആമുഖം അഥവാ ഇൻട്രൊഡക്ഷൻ, വിഷയത്തിൻ്റെ ആശയപ്രതിപാദനം, പാഠഭാഗത്ത് നിന്നും മറ്റ് അധിക വായനയിൽ നിന്നും ലഭിച്ച പ്രസക്ത ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ആശയ ക്രമപ്പെടുത്തൽ. പിന്നെ പഴഞ്ചൊല്ലുകൾ, കവിതാശകലങ്ങൾ, ഉദ്ധരണികൾ എന്നിവ ഉപയോഗിക്കാം. കാലിക പ്രസക്തിയുള്ള ഉദാഹരണങ്ങൾ യുക്തിസഹിതം ഉപയോഗിക്കുക. സ്വന്തം നിരീക്ഷണങ്ങൾ, ഉചിതമായ ഭാഷ, പിന്നെ ഉപസംഹാരം. അതോടൊപ്പം എഴുത്തിൽ ഖണ്ഡിക, പാരഗ്രാഫ് തിരിച്ചിട്ട് വേണം എല്ലാ കാര്യങ്ങളും എഴുതേണ്ടത്. ഇനി കത്താണ്. കത്തിൽ സ്ഥലം, തീയതി എന്നിവ എഴുതിയിരിക്കണം. അതുപോലെ സംബോധന, ആമുഖം, കത്തിൻ്റെ പ്രധാന കാര്യം, പ്രതിപാദ്യം, അതുപോലെ പരിസമാപ്തി, പേരും ഒപ്പും വിലാസവും. വിലാസത്തിൽ പേരും മറ്റു കാര്യങ്ങളും എഴുതണമെന്നില്ല, മേൽവിലാസം എന്ന് മാത്രം എഴുതിയാൽ മതി. മുഖപ്രസംഗം തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്: ശീർഷകം വേണം, വസ്തുനിഷ്ഠവും കൃത്യവുമായ ആശയാവതരണം, വിഷയത്തിൻ്റെ സാമൂഹികവും ചരിത്രപരവുമായ പശ്ചാത്തലം വിശകലനം ചെയ്യണം. ആനുകാലിക പ്രാധാന്യമുണ്ടെങ്കിൽ ഉദാഹരണ സഹിതം പ്രതിപാദിക്കണം. ശക്തമായ ഭാഷ ഉണ്ടായിരിക്കണം. പ്രശ്നപരിഹാരത്തിനുള്ള മാർഗങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ സൂചിപ്പിക്കണം. സ്വാഭിപ്രായവും ഉചിതമായ ഭാഷയിൽ പറഞ്ഞിരിക്കണം.
ഉപന്യാസം. ഉപന്യാസം തയ്യാറാക്കുമ്പോൾ ശീർഷകം അഥവാ തലക്കെട്ട് നൽകിയിരിക്കണം. ആമുഖം വേണം. പാരഗ്രാഫ് തിരിച്ച് എഴുതണം. ഉപശീർഷകങ്ങൾ വേണമെങ്കിൽ എഴുതാം. വിഷയത്തെക്കുറിച്ച് കാര്യകാരണസഹിതം വിശകലനം ചെയ്യണം. വിഷയാപഗ്രഥനം നടത്തി അഭിപ്രായം സമർത്ഥിക്കാം. അതുപോലെ പ്രശ്നപരിഹാരം, നിർദ്ദേശങ്ങൾ എന്നിവ എഴുതണം. ഉപസംഹാരം ആവശ്യമാണ്. മൊത്തത്തിൽ ഉപന്യാസത്തിന് ഉചിതമായ ഭാഷ ഉണ്ടായിരിക്കണം. ഇനി ആസ്വാദനക്കുറിപ്പാണ്. ആസ്വാദനക്കുറിപ്പിന് ശീർഷകമുണ്ടായിരിക്കണം. അതുപോലെ കഥയുടെ അഥവാ കവിതയുടെ പേര്, എഴുത്തുകാരൻ്റെ പേര് എന്നിവ സൂചിപ്പിക്കണം. കവിത അഥവാ കഥയാണെങ്കിൽ ആശയം മനസ്സിലാക്കി വേണം അത് എഴുതാൻ. അതുപോലെ രചനാശൈലിയുടെ പ്രത്യേകത, കഥാപാത്രങ്ങൾക്ക് രചനയിലെ സ്ഥാനം എന്നിവ സൂചിപ്പിക്കണം. വാങ്മയ ചിത്രങ്ങൾ, ബിംബകൽപ്പനകൾ, പ്രയോഗ സവിശേഷതകൾ എന്നിവ ഉണ്ടെങ്കിൽ കണ്ടെത്തി സൂചിപ്പിക്കുക. സമകാലിക പ്രസക്തിയുള്ള ആശയം തിരിച്ചറിയുക. സ്വന്തം നിരീക്ഷണങ്ങൾ എഴുതുക. ഇതിലെ ഓരോ വ്യവഹാര രൂപങ്ങളും കൃത്യമായ രീതിയിൽ പറയുന്ന മറ്റ് വീഡിയോകൾ ചാനലിലുണ്ട്. ഇത് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ ശ്രദ്ധിക്കാൻ വേണ്ടി മാത്രമുള്ള പോയിൻറ്റ്സാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പോയിൻറ്റ്സിൻ്റെ വിശകലനം അഥവാ അത് വികസിപ്പിച്ച് എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം കൃത്യമായ രീതിയിലായിത്തീരും. Thank you.